ആണോ?
ഞാൻ വിളിക്കണോ?
അമ്മയ്ക്ക് കണ്ണൊക്കെ കാണാമോ? പത്രം വായിക്കുന്നത് കണ്ണാടിയൊക്കെ കൊണ്ട് പത്രം തലതിരിച്ചാണോ?
ഈ അമ്മയോട് പത്രം തലതിരിച്ച് പിടിക്കാൻ.
തല തിരിച്ചു പിടിക്കാതെ. അമ്മ പത്രം തല
ഹലോ
നിർക്ക.
ഹലോ, രേഷ്മ മോളെ, അവിടെ എന്താ വിശേഷം? നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? നിങ്ങൾ എന്നാ നാട്ടിലേക്ക് വരുന്നേ?
മൈക്ക് കൊടുക്കണതാ നല്ലതല്ലേ? ഒരു മിനിറ്റ്, പറയാമോ?
വിഷുവിന് വരുമോ? എല്ലാവരും വരുന്നുണ്ടോ മോളെ? മക്കളെ കൊണ്ടുവരുമല്ലോ. ആ, സന്തോഷമായി, അമ്മയ്ക്ക് സന്തോഷമായി കേട്ടോ. എത്ര നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഇവിടെ അന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നാ നാട്ടിൽ വരുന്നേ? ആ, നമ്മൾ എത്ര നാളായി നമ്മൾ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചിട്ട് ഒരു വാക്ക് മിണ്ടിയിട്ട് പോലും. അമ്മയ്ക്ക് സന്തോഷമായി മോളെ, അമ്മയ്ക്ക് സന്തോഷമായി.
മൈക്ക് വെക്കായിരുന്നില്ലേ?
ആ, എന്നാ ശരി, ഓക്കെ. സുമേ, സുമേ,
എന്താ അമ്മേ? എന്താ വിളിച്ചേ? ഞാൻ പേടിച്ചു പോയി.
രേഷ്മോള് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
എന്തുവാന്ന്? എന്താ?
രേഷ്മോള് വരുന്നുണ്ടെന്ന്,
ഒരു ഒരു ഗ്ലാസ് ഒഴിച്ചെടുത്ത്.
എന്നാ വരുന്നേ? എന്നാ വരുന്നേ?
വിഷുവിന് വരുന്നാ പറഞ്ഞു.
എല്ലാരും വരുവോ?
എല്ലാവരും വരും, മക്കളെയും കൊണ്ടുവരുന്നാ പറഞ്ഞു. അപ്പോൾ അവൾ വരുമ്പോഴേ അവൾക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ നമുക്ക് ഉണ്ടാക്കി. കുറേ നാളായില്ലേ വന്നിട്ട്. അപ്പോൾ അവൾക്ക് മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മാമ്പഴം ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഉപ്പേരി ശർക്കര വരട്ടി ഉണ്ടാക്കണം. പിന്നെ ഉണ്ണിയപ്പം, പാലട പ്രഥമൻ, അങ്ങനെ അവൾക്ക് ഇഷ്ടമുള്ള എന്തോ സാധനം വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം.
എല്ലാം
അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം നേരത്തെ നമുക്ക് വാങ്ങിച്ചു വെക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓടി നടക്കാൻ പറ്റിയില്ല. എല്ലാം ഞാൻ സുമയെ ഏൽപ്പിച്ചിരിക്കുക കേട്ടോ.
എല്ലാം അമ്മ പറഞ്ഞാ മതി, എന്ത് വേണേലും ഉണ്ടാക്കി.
ആ, അപ്പോൾ എല്ലാം
എല്ലാം വേണം.
പേപ്പർ കാണുന്നില്ല.
അപ്പോൾ എല്ലാം സുമ ഏറ്റല്ലോ.
റബ്ബർ ബാൻഡ് കാണുമില്ലായിരിക്കും അല്ലേ?
എന്നാ ഞാൻ കിടക്കട്ടെ സുമേ, കേട്ടോ. ഹലോ ഹലോ, രേഷ്മോള് വരുന്നു.
ഇത് ആ ഫോൺ അത് മൈക്കെടുത്ത്.
മൈക്ക് വയ്ക്കോ?
അമ്മയുടെ ഒരു സന്തോഷം കണ്ടോ? മോള് കാനഡയിൽ നിന്ന് വരുന്ന എട്ടൊമ്പത് വർഷമായിട്ട് കാനഡയിലാണ് അമ്മയുടെ മോള്. ഇപ്പം വരുന്നതിന്റെ സന്തോഷമാണ്. ഒമ്പത് വർഷമായിട്ട് കാനഡയിൽ പോയപ്പം അമ്മയെ നോക്കാനായിട്ട് ഹോം നേഴ്സായിട്ട് വന്നതാണ് ഞാൻ. ഹോം നേഴ്സല്ല അമ്മയ്ക്ക്, ഞാൻ മോളാ, എനിക്ക് അമ്മയുമാണ്.
പോണോ?
എന്നിട്ട് എനിക്ക് കൂട്ട് വേണമെന്നും പറഞ്ഞ് അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ കല്യാണവും നടത്തി തന്നു. ഈ വിഷു കഴിയുമ്പം ഭർത്താവിൻ്റെ വീട്ടിൽ പോയി താമസിക്കാൻ അമ്മ പറഞ്ഞിരിക്കുക. ഞാൻ പോയാൽ അമ്മ എങ്ങനെയാണെന്നറിയാൻ മേല.
അമ്മേ, അമ്മയെ കണ്ടിട്ട് എത്ര നാളായി?
എന്റെ മോളെ,
അമ്മ നല്ല സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായി സുഖമായി.
അമ്മയ്ക്ക് ഒരു മാറ്റമില്ല കേട്ടോ.
എനിക്കെന്ത് മാറ്റം വരാനാ മോളെ, ഞാൻ സുഖമായിട്ട്.
അമ്മ എന്നാ വിശേഷമൊക്കെ?
എപ്പോഴാ വന്നേ?
ഞാൻ ഇപ്പൊ എത്തിയേ ഉള്ളൂ.
ആ, ഞാൻ പുറകിലായിരുന്നു, ഞാൻ പുറകിലായിരുന്നു.
എവിടെയായിരുന്നു സുമ? എങ്ങനെയുണ്ട് അമ്മയ്ക്ക്?
എനിക്ക് കുഴപ്പമില്ല. എനിക്ക് പ്രഷറുണ്ട്, കൊളസ്ട്രോൾ അതേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതിനൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്.
അമ്മ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ കറക്റ്റായിട്ട്?
ചുമ്മാ ആ ചുമ്മാ പറയുന്ന
അമ്മയ്ക്ക് എല്ലാ അസുഖവും ഉണ്ട്. എന്താണ്? ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, പ്രഷറുണ്ട്, ഇപ്പൊ മറവിയുണ്ട്.
ഇന്നത്തെ കാലത്ത് ആർക്കും ഇതൊന്നും ഇല്ലാത്ത എല്ലാ കൊച്ചു പിള്ളേർക്ക് മുതൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്.
അമ്മ ഇവിടെ ഇരുന്നേ, ഞാൻ ചോദിക്കട്ടെ.
ഇതൊന്നും ഒരു രോഗമൊന്നുമല്ല.
അമ്മ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
പിന്നെ ഞാൻ മരുന്ന് കഴിക്കുന്നു. എൻ്റെ മോളെ കണ്ടപ്പോഴത്തേന് എൻ്റെ അസുഖം എല്ലാം മാറി കേട്ടോ.
ഇനിയിപ്പോ ഞാനിവിടെ ഉണ്ടല്ലോ. സുമ വേണമെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് വീട്ടിൽ പൊക്കോ. ഞാൻ അമ്മയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടാ ഇപ്രാവശ്യം വന്നേക്കുന്നത്.
കുറച്ച് ദിവസത്തേക്കോ സുമ സുമയുടെ ഭർത്താവിൻ്റെ കൂടെ താമസിക്കേണ്ടത്. സുമ അങ്ങോട്ട് പോകാൻ ഒരുങ്ങി, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നു.
ആ അതൊക്കെ നിൽക്കട്ടെ.
ആ
അമ്മ എനിക്ക് എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത്? ഞാൻ എത്ര നാളെ കൂടിയിട്ട് വന്നാണ്.
അമ്മ അങ്ങോട്ട് ചെന്ന് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്.
മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്, മോൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
അമ്മ എനിക്ക് വിശക്കുന്നു. വാ അമ്മ, നമുക്ക് കഴിക്കാം. എന്നാ
വാ മോളെ,
അമ്മേ.
ആഹാരമൊക്കെ ഇഷ്ടപ്പെട്ടോ മോളെ?
എവിടെ കൊണ്ടാക്കാനുള്ള ഉദ്ദേശത്തിലായിരിക്കും അമ്മ, എവിടെ കൊണ്ടാക്കാനുള്ള ഉദ്ദേശത്തിലായിരിക്കും മോള് വന്നേന്ന്.
ആ നല്ല നല്ല ആഹാരമായിരുന്നു അമ്മേ. നല്ല മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ എന്തോ ടേസ്റ്റ് ആയിരുന്നു.
ഇനിയും മോള് പോകുന്നിടം വരെ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാം.
ആ ഉണ്ടാക്കാം. എനിക്ക് അമ്മയോടൊരു കാര്യമൊക്കെ പറയാനുണ്ട്. പക്ഷെ ഞാനൊന്ന് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പൊ അമ്മ അമ്മ പോയി കിടന്നു. ഹലോ. ആ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞറിയാലോ. ആ രാവിലെ അഞ്ചു മണിയാകുമ്പത്തേനും ഇവിടെ എത്തിയേക്കണം. അമ്മയും കൊണ്ട് ഒരിടം വരെ പോകാനാണ്. ആ ആ കുറച്ച് ലഗേജൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അതുകൊണ്ട് നേരത്തെ ഇങ്ങ് എത്തണം. വ്യത്യാസമൊന്നും വരുത്തരുത്. ആ ആ ശരി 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 ശരി, ഓക്കെ ഓക്കെ.
ഇതെന്നാ മോളെ നമ്മുടെ ഇവിടെ?
ആ അമ്മേ, നമ്മൾ നമ്മൾ അമ്മയൊന്ന് സമാധാനത്തോടെ കേൾക്കണം. ഞാനൊരു കാര്യം പറയാം. അമ്മ ഇവിടെ ഇരിക്കും. എനിക്ക് അമ്മ ലീവ് കുറവാണ്, എനിക്ക് തിരിച്ചു പോകണം. അപ്പൊ അമ്മ എന്തിനാണ് ഒരു ജോലിക്കാരിയെ ഞാനിവിടെ ഏൽപ്പിച്ചിരുന്നതാണ് സുമയെ. അമ്മ ഒരു ജോലിക്കാരിയുടെ കല്യാണം നടത്തി വിട്ടിരിക്കുന്നു. ഇനിയിപ്പൊ അവളെ കിട്ടുമോ ഇവിടെ അമ്മയെ നോക്കാനായിട്ട്? അമ്മ എനിക്കിവിടെ ഇവിടെ നിർത്തിയിട്ട് എനിക്ക് കാനഡയ്ക്ക് പോകാൻ പറ്റുമോ?
അവർക്കൊരു ജീവിതം വേണ്ടേ?
അമ്മ ഇവിടെ എത്തിപ്പോയാ അമ്മ എനിക്ക് ലീവ് കിട്ടില്ല.
അല്ല, അവർക്ക് അവർക്കൊരു ജീവിതം വേണ്ടേ?
ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അമ്മയ്ക്ക് അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവളൊരു ജോലിക്കാരിയായിട്ട് വന്നല്ലേ, എന്തിനാണ് അവിടെ കല്യാണമൊക്കെ നടത്തിയിടാൻ പോയേ? ഇപ്പൊ അമ്മ എനിക്ക് ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുമോ ഇവിടുന്ന്? അപ്പം ഈ പ്രാവശ്യം നമുക്ക് ഇവിടെ നിന്ന് വിഷുവൊക്കെ ആഘോഷിക്കാം. ഞാൻ പോയിട്ട് ഉടനെ ലീവ് എടുത്ത് വീണ്ടും ഞാൻ വരാം. അതുവരെ അമ്മ ഇവിടെ നിൽക്കണം. അമ്മയുടെ പ്രായക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ കൂടെ അമ്മ സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കണം.
മോളുടെ സാഹചര്യമൊക്കെ അമ്മയ്ക്ക് മനസ്സിലായി.
ആരാ? എന്ത് വേണം? ഞാൻ ഇന്നലെ വിളിച്ചിരുന്നല്ലോ, ഫോൺ ചെയ്തിരുന്നല്ലോ. നമ്മളൊരു അമ്മയ്ക്കൊരു റൂം ഞാൻ ഇവിടെ എടുത്തിരുന്നു.
രുക്മിണി ടീച്ചറല്ലേ?
ദേ,
അമ്മ അറിയുവോ?
പിന്നെ നിങ്ങൾക്കറിയാവുന്നതിനേക്കാൾ ഏറെ അറിയാം. മുപ്പത്തിനാല് വർഷം മുമ്പ് ഒരു കുഞ്ഞ് ഒരു വീട്ടിൽ കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് ഒരു അമ്മ തൊട്ടിലിൽ നിന്ന് കിട്ടിയതാണ്. അതിനെ വളർത്തി വലുതാക്കി കല്യാണവും കഴിപ്പിച്ച്, പിന്നെ രേഷ്മാന്ന് പേരും ഇട്ട് കല്യാണമൊക്കെ കഴിപ്പിച്ച് വളർത്തി വലുതാക്കി.
അമ്മ എന്താ ഇവരീ പറയുന്നേ? ഞാനീ കേൾക്കുന്നത് സത്യമാണോ?
ഒന്നും ഒന്നും പറയണ്ട, അതൊന്നും പറയണ്ട, വേണ്ട മാഡം.
അതല്ല അതല്ല പിന്നെ അതല്ല ടീച്ചറെ, ടീച്ചർ അറിയണം, ഇവരും അറിയണ്ടേ ഇവരെ എങ്ങനെയാ വളർത്തിയത് എന്നുള്ള ഇവരും
അതൊക്കെ അവർക്ക് വിഷമമാകും.
അമ്മേ, എന്തൊക്കെയാ ഇവരീ പറയുന്നേ?
അറിയണ്ടേ?
ഇവര് ചുമ്മാ എന്തൊക്കെയോ പറയുന്നു. അമ്മ എന്റെ അമ്മയല്ലേ?
മോക്കറിയാൻ മേത്ത കുറേ കാര്യം ആന്നല്ലോ. മോക്കറിയാൻ മേത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. മോൾക്ക് തോന്നുന്നുണ്ടോ എൻ്റെ മോളല്ലെന്നുള്ളത്? ഏ, എൻ്റെ മോളായിട്ട് തന്നെയല്ലേ ഞാൻ നിന്നെ വളർത്തിയത്?
അമ്മേ, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. അമ്മ എന്നോട് ഒന്നും പറഞ്ഞിരുന്നില്ല.
ആ
എന്റെ അമ്മയല്ലേ ഇത്?
അമ്മേ, അമ്മേ, അമ്മ ഇങ്ങോട്ടാണോ നിങ്ങൾ കൊണ്ടുവന്നത്?
ആന്നു. ഏ, പിന്നെ
അനാഥാലയത്തിലൊന്നും അമ്മ നിൽക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. അമ്മ, എൻ്റെ അമ്മ ഞാൻ കൊണ്ട് നോക്കിക്കോളാം. എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുചെല്ലാൻ.
അമ്മേ, ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ.
അവിടെ എൻ്റെ അമ്മയുടെ ഒരു കുറവുണ്ട്, ഞാൻ കൊണ്ടുപോയിക്കോളാം. ഇവിടെ നിർത്തണ്ട.
എനിക്കപ്പോ അമ്മയില്ലേ? എനിക്ക് അമ്മയും അച്ഛനും ഇല്ലേ?
വാ പോവാം, വാ നമുക്ക് പോകാം, വാ പോകാം, ഞാൻ കൊണ്ടുപോകാം അമ്മ, ഇവിടെ നിർത്തണ്ട,
ഞാൻ ഇതും എൻ്റെ മോള് തന്നെ. ഞാൻ സുമയുടെ കൂടെ പോവാ കേട്ടോ.
അമ്മേ, അമ്മ എന്നോട് ഒന്നും പറഞ്ഞിരുന്നില്ലല്ലോ.
മോള്
എനിക്ക് അമ്മയില്ലേ? എന്റെ അമ്മ ആരാണ്?
ഞാൻ തന്നെയാണ് മോളെ അമ്മ.
നമുക്ക് പോവാം.
ദൈവമേ, ഞാൻ എത്ര മഹാപാപിയാണ്. എനിക്ക് എനിക്ക് എൻ്റെ അമ്മ ആരാണെന്നറിയാൻ വയ്യ. എന്നെ വളർത്തിയ അമ്മ, അമ്മയെയാണ് ഞാൻ ഇവിടെ കൊണ്ടാക്കാൻ വന്നത്. എൻ്റെ ദൈവമേ, ഞാൻ എത്ര മഹാപാപിയാണ്.
ബന്ധങ്ങൾ അത് അമ്മയായാലും അച്ഛനായാലും മക്കളായാലും ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ്. പരസ്പര സ്നേഹവും കരുതലും അവിടെ നമ്മുടെ കുടുംബങ്ങളുടെ വിജയം.